Hi, welcome to Traditional Treats. ഇന്ന് നമ്മളൊരു പച്ചച്ചക്ക കിട്ടിയിട്ടുണ്ട്. ചെറുതാണെങ്കിലും നല്ല വിളഞ്ഞ ചക്കയാണ്. അപ്പോൾ ഞാനിന്ന് ഈ ചക്ക വെച്ചിട്ട് ഒരു അടിപൊളി കറിയാണ്. കാരണം പച്ചക്കറിക്കൊക്കെ ഇത്രത്തോളം വില കൂട്ടിയിട്ടുള്ള സമയത്ത് നമുക്കെങ്ങനെ ആ പച്ചക്കറി വാങ്ങിക്കാതെ തന്നെ കറി ഉണ്ടാക്കാം എന്നുള്ളതാണ് കേട്ടോ. ഇതൊരു അടിപൊളി റെസിപ്പിയാണ്, ആരും വിട്ടുപോകരുത്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്യാതെ പോകുന്നുണ്ട്. അതുപോലെ തന്നെ ലൈക്ക് ഇടുന്നില്ല, കമൻസ് ഇടുന്നില്ല. എന്താണ് എന്നോടുള്ള വിരോധം എന്ന് എനിക്കറിയില്ല. ഞാൻ ആരെയും ഒന്നും ഉപദ്രവിച്ചിട്ടല്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ അതൊന്നും പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങൾ കാണുന്നവർ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എൻ്റെ റെസിപ്പീസ് എല്ലാം നാടനാണ് കൂടുതലും ഞാൻ ഉപയോഗിക്കുന്നത്. അതിനകത്ത് യാതൊരു കൃത്രിമങ്ങളും ഇല്ല. അടിപൊളി കറികളുമാണ്, നമുക്ക് ശരീരത്തിന് നല്ലതാണ്, പൈസ മുടക്കില്ലാത്ത അധികം കറികളാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാൻ മറക്കരുത്. നിങ്ങളുടെ കൂട്ടുകാർക്കും കൂടെ ഷെയർ ചെയ്യണം. അപ്പോൾ ഞാനിന്ന് ഈ ചക്ക ചുള എടുക്കുന്നില്ല, ബാക്കി ഭാഗം എടുക്കും. ചുള മാറ്റി വെച്ച് വേറെ ദിവസം എടുക്കാം. അപ്പോൾ ഇന്ന് ഈ റെസിപ്പി എങ്ങനെ എന്താണെന്ന് നോക്കാം. അപ്പോൾ welcome to traditional treats. ഞാൻ നിങ്ങളുടെ കനക പിള്ളൈ. ഓക്കെ,
അപ്പോൾ നമ്മുടെ കൂട്ടുകറി തയ്യാറാക്കാനായിട്ട് ഞാൻ എന്താ ഒരു അരക്കപ്പോളം നിറയെ ചക്കക്കുരു അതാ ഇതുപോലെ റൗണ്ട് ചെയ്ത് വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്. നമ്മളിങ്ങനത്തെ കറികൾക്കൊക്കെ ഇങ്ങനെ അരിയായിരിക്കും കേട്ടോ നല്ലത്. പിന്നെ ചക്കക്കുരു എന്തോരം ഉണ്ടോ അതിൻ്റെ ഇരട്ടി എടുക്കണം കേട്ടോ. ഈ കൂഞ്ഞിൽ എന്ന് പറഞ്ഞ സാധനം, കൂഞ്ഞിൽ ഇവിടെ പറയുന്ന കൂഞ്ഞിലാണ്, ചില സ്ഥലത്ത് പൂഞ്ഞിലെന്നോ അങ്ങനെ എന്തൊക്കെയോ പറയും. ഞങ്ങൾ ചക്ക, അതായത് ചക്കച്ചുള ഇരിക്കുന്ന ഭാഗമുണ്ടല്ലോ, മടലല്ല, അകത്തുള്ള ഭാഗത്തിനാണ് കേട്ടോ പറയണേ. ഇനി ഇതിലേക്ക് കുറച്ച് മുളക് പൊടി, നമ്മൾ കുരുമുളക് ചേർക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെ കുറച്ച് മതി, ഒരുപാട് വേണ്ട. കാശ്മീരി ചില്ലി ആണെങ്കിൽ അതാണ് നല്ലത് കേട്ടോ. ഇതിപ്പോൾ സാധാ എരിവുള്ള മുളക് പൊടി, അതാണ് ഞാൻ കുറച്ചിട്ടിട്ടുള്ളൂ. മഞ്ഞൾപ്പൊടി ഒരു 1/4 ടീസ്പൂൺ മതി. മഞ്ഞൾപ്പൊടി ഒരുപാട് വേണ്ട, ഈ കൂട്ടുകറിയുടെ ഐറ്റംസിന് ആ കളറിൽ നിന്ന് മാറ്റം വരും, അതുകൊണ്ട് മഞ്ഞൾപ്പൊടി കുറച്ച് മതി. പിന്നെ ആവശ്യത്തിന് നമ്മുടെ ഉപ്പ് ചേർക്കണം. ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്ക് ചക്കക്കുരു വേവാനുള്ള അടിയിലുള്ള വെള്ളം മാത്രം മതി, ഒരുപാട് വെള്ളം ഒഴിക്കരുത്. കുരു വേവാനുള്ള, അതായത് അതിൻ്റെ അടിയിൽ നിൽക്കാൻ പാകത്തിന് ലേശം വെള്ളം ഒഴിച്ചിട്ട് അടച്ചു വയ്ക്കാം. അതിന് മുൻപ് ഞാൻ കുറച്ച് തേങ്ങ കൊത്തിയത് ഇട്ടിട്ടുണ്ട്. കാര്യം ഇതിനകത്ത് വേറെ വെജിറ്റബിൾസ് ഇല്ല, കടലയില്ല, ഒന്നുമില്ല. അപ്പോൾ തേങ്ങാക്കൊത്ത് ഇങ്ങനെ ഒരു രസമാണ് ഈ കറിയിൽ കഴിക്കാനായിട്ട്. അപ്പോൾ ആ തേങ്ങാക്കൊത്തും കൂടെ ഞാൻ ചേർത്തു. എന്നിട്ട് നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. അടുപ്പ് കത്തിച്ചുള്ളൂ കേട്ടോ, ഇപ്പോഴാണ് ഞാൻ കത്തിച്ചത്. ഇനി അവിടെ കുറച്ച് തീ ഇടുക. എന്നിട്ട് കൽച്ചട്ടി ആയതുകൊണ്ട് നല്ല ചൂട് നിൽക്കും. ആ വെള്ളം വറ്റി വരുമ്പോൾ അടിയിൽ കുരു വെന്തിട്ടുണ്ടാവും, അത് മതി. അപ്പോൾ തീ ഒരുപാട് കത്തിക്കരുത്, കുറച്ച് ഇടുക. ഈ സമയത്ത് നമുക്ക് വേറൊരു ആ കഷ്ണം അവിടെ വേവട്ടെ. അപ്പോൾ നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് ലേശം വെളിച്ചെണ്ണ ഒഴിക്കാം. അതിനുശേഷം അതിൽ ഒരു സ്പൂണ് കുരുമുളക് ഒന്ന് ചൂടാക്കണം. 2 ചുവന്ന മുളകും ചൂടാക്കണം.
ഇത് പച്ചയ്ക്കും അരയ്ക്കാം, പക്ഷെ നമുക്ക് ചൂടാക്കി അരയ്ക്കുമ്പോൾ അതിനൊരു പ്രത്യേക ഒരു മണവും അതുപോലെ തന്നെ രുചിയും കിട്ടും. അതിനാണ് കേട്ടോ അതിങ്ങനെ. അപ്പം നന്നായിട്ട് ഈ ചുവന്നമുളകൊക്കെ നന്നായിട്ട് മൂക്കണം, ആ ഒരു പാകത്തിന് വറുത്തെടുക്കാം. ഇനി നമ്മൾക്കിതിലേക്ക് കുറച്ച് ഒരു സ്പൂണ് ജീരകവും കൂടെ ചേർക്കണേ. ജീരകം എനിക്ക് പൊടി ആയതുകൊണ്ടാണ് കേട്ടോ ഞാൻ ആദ്യം ഇടാതിരുന്നത്. നിങ്ങൾക്ക് മുഴുവൻ ജീരകമാണെങ്കിൽ ആദ്യം ഇട്ടണം. ഈ കുരുമുളക് ഇതങ്ങനെ പൊട്ടി വരണം കേട്ടോ. പൊട്ടുന്ന സൗണ്ട് കേട്ടില്ലേ? അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഇതാ ജീരകവും കൂടെ ചേർത്തു. ആ ജീരകമൊക്കെ മൂത്ത് വരുമ്പോഴുള്ള ആ ഒരു സ്മെല്ലാണ് ശരിക്കും ഇതിൻ്റെ ടേസ്റ്റ് മാറ്റുന്നത്, ഏത് കൂട്ടുകറിയുടെ. ഓക്കെ, അതാണ് എരിശ്ശേരിയും കൂട്ടുകറിയും തമ്മിലുള്ള വ്യത്യാസം അവിടെയാണ്. അപ്പോൾ ഞാൻ കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഇതാ തീ അണച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഒരുപാടൊക്കെ വെക്കുന്ന സമയത്ത് ഇത് മാത്രമായിട്ട് പൊടിച്ചെടുത്തിട്ടാണ് സാധാരണ ഇത് വെക്കുന്നത്. ഇപ്പം ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല. ഇതിലേക്ക് കുറച്ച് തേങ്ങ, ഇതൊന്ന് അരച്ചെടുക്കാൻ പാകത്തിന് കുറച്ച് തേങ്ങയും കൂടെ ചേർത്ത് നമുക്ക് അരയ്ക്കാം. ഒരു 2 ടേബിൾ സ്പൂണേ ഉള്ളൂ കേട്ടോ. തേങ്ങ വറുത്തിടുകയാണ് ബാക്കിയുള്ളത്. ഇപ്പം ഞാനിതൊന്ന് അരച്ചെടുക്കാൻ വേണ്ടി ലേശം തേങ്ങയും കൂടെ ചേർത്തിട്ട് ഇത് വറുത്തൊന്നും എടുക്കണ്ട, നന്നായിട്ട് പച്ചയ്ക്ക് തന്നെ, തേങ്ങ പച്ചയ്ക്ക് തന്നെ നന്നായിട്ട് അരച്ചെടുക്കുക. ഇനി നമ്മുടെ ചീനച്ചട്ടി ഞാൻ വീണ്ടും വെച്ച് നമ്മുടെ തേങ്ങ അരച്ചെടുത്തിട്ടുണ്ട്. ഈ സമയത്ത് ഒരു അരക്കപ്പോളം തേങ്ങ വറുത്തെടുക്കണം, നമ്മൾ വറുത്ത് ചേർക്കണം. അപ്പോൾ തേങ്ങ ഒന്ന് മിക്സിയിൽ ഒതുക്കിയെടുക്കുകയെന്നുണ്ടെങ്കിൽ ഒരേപോലെ കിട്ടും കണ്ടോ. മറ്റു മുഴുവനോടെ നമ്മൾ തേങ്ങ ഇടുമ്പം ചില സൈഡ് ഒത്തിരി കട്ടിയിലുള്ള സൈഡ് മൂക്കില്ല, ബാക്കിയുള്ള ഭാഗം ബ്രൗൺ നിറമായിട്ട് പോകും. അപ്പം അതില്ലാതിരിക്കാനാണ് കേട്ടോ ഇങ്ങനെ ഒന്ന് അടിച്ചെടുക്കുക. ഒന്ന് തിരിച്ചെടുത്ത് കഴിഞ്ഞാൽ, ചതച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ടോ ഇതെല്ലാം ഒരേപോലെ കിട്ടും. ഇത് കുറഞ്ഞ തീയിലിട്ട് വേണം കേട്ടോ വറുത്തെടുക്കാൻ, അല്ലെങ്കിൽ തേങ്ങ കരിഞ്ഞ ഒരു സ്മെല്ലായിരിക്കും കിട്ടുക. തേങ്ങ മൂപ്പിക്കുക എന്ന് പറഞ്ഞാൽ തേങ്ങ വറുത്തെടുക്കുമ്പം അതിൻ്റെ പാകം നോക്കിയില്ലെങ്കിൽ കറിക്ക് ടേസ്റ്റ് മാറും. നമുക്ക് ലേശം വെളിച്ചെണ്ണ കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് വറുക്കാം. ഈ സമയത്ത് നമ്മുടെ കഷ്ണങ്ങളിൽ വെള്ളം കുറവായിരുന്നു, അപ്പോൾ അതുകൊണ്ടൊന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. ചക്കക്കുരു വെന്തിട്ടുണ്ടെങ്കിൽ പിന്നെ കുഴപ്പമില്ല. അപ്പം ഇത് ഒരുപാട് വെന്ത് കുഴയരുത്, കൂട്ടുകറി വെന്ത് കുഴയാൻ പാടില്ല. ഒന്ന് കൂടെ വേവാൻ, കൂഞ്ഞിക്കൊന്നും അധികം വേവില്ല കേട്ടോ. ചക്കയുടെ കൂഞ്ഞിക്ക് മടലിനൊക്കെ പെട്ടെന്ന് വെന്ത് കിട്ടും. എന്നാലും ഒന്ന് കൂടെ ഇരിക്കാൻ പണ്ട്, അപ്പം അതവിടെ ഇരിക്കട്ടെ.
അപ്പം നമ്മൾ തേങ്ങ ഏകദേശം ഗോൾഡൻ ബ്രൗൺ ആയിട്ടുണ്ട്. ഇത് koottukari എന്ന് പറയുമ്പോൾ കുറച്ചും കൂടെ ഡാർക്കായിട്ട് എടുക്കണം കേട്ടോ. എരിശ്ശേരി ആണെങ്കിൽ ഇതിപ്പോൾ പാകമാണ്, പക്ഷേ കൂട്ടുകറിക്ക് കുറച്ചും കൂടെ ഡാർക്കായിട്ടാണ് എടുക്കേണ്ടത്. ഇനിയിപ്പോൾ തീ കുറച്ചിട്ടാലും ഈ ചട്ടിയുടെ ചൂട് കൊണ്ട് അതങ്ങ് ആയിക്കോളും. അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും, എൻ്റെ ദൈവമേ, ഈ ചക്കയുടെ കൂഞ്ഞിലും കുരുവും കൊണ്ട് എന്തിനാ ഇത്ര ബുദ്ധിമുട്ടുന്നതെന്ന്. നമുക്ക് 10 പൈസ ഇല്ലാതെ എത്ര കഷ്ണങ്ങൾ മേടിച്ചാലാ ശരിക്കും സദ്യ കൂട്ടുകറിക്കൊക്കെ എത്രയോ കഷ്ണങ്ങൾ, കടല എല്ലാം വേണ്ടേ. അപ്പോൾ ഇതിന് ടേസ്റ്റിന് മാറ്റമൊന്നും വലിയ മാറ്റങ്ങളൊന്നുമില്ല, തന്നെയല്ല ഗുണവും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മൾ പൈസ കുറച്ച് ഇപ്പോഴത്തെ കാലത്ത് പച്ചക്കറിയൊക്കെ അന്യായ വിലയാണ്. പച്ചക്കറി മേടിച്ചിട്ട് അതൊക്കെ വയ്ക്കുമ്പം അത്ര ഇതായിരിക്കും കറിക്ക്. ഇതാവുമ്പോൾ 10 പൈസ മുടക്കില്ല, നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെ നമുക്ക് അതേ ടേസ്റ്റോടു കൂടി അതേ ഗുണത്തോടു കൂടി ചെയ്യാമെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. എൻ്റെ ചാനൽ നാടൻ റെസിപ്പികൾ ഇഷ്ടമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ കാണുന്നവരൊന്ന് ചെയ്യേക്കണേ. അതുപോലെ തന്നെ നിങ്ങൾ ലൈക്ക് അടിക്കാൻ മിക്കവരും ലൈക്ക് ഇടാൻ മറന്നു പോകുന്നുണ്ട്. വീഡിയോ കണ്ടു കഴിയുമ്പോൾ നമ്മൾ ലൈക്ക് ഇടില്ല. എന്തായാലും നിങ്ങളൊന്ന് കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളെ കമൻസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് തുറന്ന് പറയാം. അതിലേക്ക് പിന്നെ ഇനി എനിക്ക് പോരായ്മകളുണ്ടെങ്കിൽ ആ പോരായ്മകൾ നിങ്ങൾക്ക് പറയാം. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് എല്ലാവരും കമൻസ് ഇടണേ. അപ്പം നമ്മുടെ തേങ്ങ ഏകദേശം ആ ഒരു ഇതിലേക്ക് വന്നു കഴിഞ്ഞു. ഇതിൽ കടുക് പൊട്ടിച്ചിട്ട് വേണമെങ്കിൽ ഇങ്ങനെ വറുത്തിടാം. അപ്പം ഞാൻ കടുക് പൊട്ടിച്ചില്ല, കുറച്ചൊക്കെ വയ്ക്കുമ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അതായാലും ഇനി ഇതിൻ്റെ ചൂടിൽ തന്നെ ഇതിൻ്റെ കളറൊന്ന് മാറും. ഇനി ഒരു എളുപ്പപ്പണിക്ക് നമ്മൾ വറുത്തിടാൻ പോകുകയാണ്. ഇതിൻ്റെ നടുക്കിലേക്ക് വെളിച്ചെണ്ണ അവിടെ നിന്ന് വരുന്നുണ്ട്, എന്നാലും കുറച്ചും കൂടെ ഒഴിക്കാം. നമ്മൾ ആ തേങ്ങയിൽ നിന്ന് വെളിച്ചെണ്ണ ഇറങ്ങും. അപ്പോൾ കുറച്ചൊഴിച്ചിട്ട് അതിലേക്ക് 2 കടുകിടാം. കുറച്ച് കടുക് മതി, ഒരുപാട് വേണ്ട. എരിവ് അധികമാവുമെന്ന് അറിയില്ല, എൻ്റെ മുളകെല്ലാം തണ. കുറച്ച് സ്പൈസിയാണ് ഈ കറി, എരിവ് വേണം. നമ്മൾ വറുത്ത് അരച്ചപ്പോൾ കുറച്ച് ചേർത്തെങ്കിലും ഇതിനകത്ത് കുറച്ച് ജീരകവും കൂടെ, ലേശം ജീരകവും കൂടെ ചേർക്കണം. എന്നിട്ട് നമ്മൾ അടുപ്പ് ഓഫ് ചെയ്യുക. കടുക് പൊട്ടിക്കഴിഞ്ഞല്ലോ. ഇനി നമുക്ക് കറിവേപ്പില ഇട്ട് ഓഫ് ചെയ്ത് വയ്ക്കാം. ഓക്കെ, നമുക്ക് കറിയിലേക്ക് ചേർക്കാനുള്ളതാണ്. അപ്പം കറി ഏകദേശം പാകമായിട്ടുണ്ട്, നോക്കാം. കറിയിലെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. കുരു പാകത്തിന് വെന്തിട്ടുണ്ട് കുരു. അതുപോലെ തന്നെ ചക്കയുടെ കൂഞ്ഞിലും നോക്കാം. ഓക്കെ, ഇത് മതി. ഇനി നമ്മളിതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് ചേർക്കാം. അരപ്പും ഈ മിക്സ് ജാറ് കഴുകിയിട്ടുള്ള ആ ലേശം വെള്ളം, ഒരുപാട് വെള്ളം വേണ്ട കേട്ടോ, അതും കൂടെ ചേർക്കാം. അതാ ഈ ഒരു പാകത്തിന് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അരപ്പൊക്കെ ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് വറുത്തത് ചേർക്കാം. അപ്പോൾ അടുപ്പ് ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇതിപ്പം അതിൻ്റെ കൽച്ചട്ടിക്ക് നല്ല ചൂടല്ലേ, ആ ചൂടിൽ തിളയ്ക്കുന്നതാണ് കേട്ടോ. നമുക്ക് നമ്മുടെ തേങ്ങ ഇളക്കി പൊട്ടിച്ചിട്ട് എന്താ ഒരു സ്മെല്ല് വരണേന്നറിയോ? ഇതൊക്കെ ചോറ് കഴിക്കുന്നവർക്കുണ്ടല്ലോ, ഇത് ചോറിൻ്റെ കൂടെയല്ല ചപ്പാത്തിക്കോ എല്ലാം നല്ല സൂപ്പർ കറിയാണിത്. അപ്പം നമ്മുടെ കൂട്ടുകറി ഇതവിടെ റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. സൂപ്പർ കറിയാണ് കേട്ടോ. ഞാൻ അതിൻ്റെ ഉപ്പും കാര്യങ്ങളൊക്കെ നോക്കട്ടെ. ഈ തേങ്ങാക്കൊത്തൊക്കെ കഴിക്കാൻ എന്ത് രസമാണെന്നറിയോ? സൂപ്പർ. പുട്ടിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ഒക്കെ ഇത് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. പിന്നെ നമ്മുടെ ചോറിന് രണ്ടാം കറിയായിട്ട് ഇനി ഒന്നും വേണ്ട, ചോറിന് ഇത് മാത്രം മതി.